കോഴിക്കോട് കുറ്റിക്കാട്ടൂരിലെ കടയിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ സർവീസ് വയറിലും കടയിലെ വയറിങ്ങിലും വൈദ്യുത ചോർച്ച ഉണ്ടായിരുന്നതായി കെ എസ് ഇ ബിയുടെ പ്രാഥമിക കണ്ടെത്തൽ. മഴയത്ത് മരച്ചില്ലകളിൽ അമർന്ന് വൈദ്യുതി പ്രവഹിച്ച സർവീസ് വയർ കടയിലെ തകര ഷീറ്റിൽ തട്ടിയെന്നാണ് പ്രാഥമിക നിഗമനം.
ബൈക്ക് കേടായതിനെ തുടർന്ന് കുറ്റിക്കാട്ടൂരിലെ കടയുടെ വരാന്തയിലേക്ക് വണ്ടി ഒതുക്കി വെക്കുമ്പോൾ ഇവിടെയുള്ള ഇരുമ്പ് തൂണിൽ നിന്നും ഷോക്കേറ്റാണ് മുഹമ്മദ് റിജാസ് മരിച്ചത്. ഇത് സംബന്ധിച്ച് പരാതി ഉയർന്നപ്പോഴാണ് കെ എസ് ഇ ബി അധികൃതർ എത്തി കടയിൽ പരിശോധന നടത്തിയത്. സർവീസ് വയറിലും കടയിലെ വയറിങ്ങിലും വൈദ്യുത ചോർച്ച ഉണ്ടായിരുന്നതായാണ് കെ എസ് ഇ ബിയുടെ പ്രാഥമിക കണ്ടെത്തൽ. മഴയത്ത് മരച്ചില്ലകൾ അമർന്ന് സർവീസ് വയർ തകര ഷീറ്റിൽ തട്ടിയെന്നാണ് പ്രാഥമിക നിഗമനം. ഇതോടെ വൈദ്യുത തകരാർ സംബന്ധിച്ച് കടയുടമ നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. കടയിലേക്കുള്ള വൈദ്യുത ലൈനിൽ തകരാറുണ്ടെന്ന് നേരത്തെ കടയുടമ വ്യക്തമാക്കിയിരുന്നു. ഇത് സംബന്ധിച്ച് പരാതിയും കെ എസ് ഇ ബിക്ക് കൈമാറി. എന്നാൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നാണ് ആക്ഷേപം. പരാതിയിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെട്ടിരുന്നെങ്കിൽ യുവാവിന്റെ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നത്. കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനെത്തിയപ്പോൾ മരച്ചില്ലകൾ സർവീസ് വയറിൽ തട്ടി നിൽക്കാത്തതുകൊണ്ട് തന്നെ തകരാർ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല എന്നാണ് കെ എസ് ഇ ബിയുടെ പുതിയ വാദം. പരിശോധന നടത്തിയ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. Amrita News, Kozhikode.